കർഷക കോൺഗ്രസ് നേതാവായിരുന്ന ലാൽ വർഗീസ് കൽപ്പകവാടിയുടെ ഒന്നാം ചരമവാർഷികം കർഷക കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. അനുസ്മരണത്തിന്റെ ഭാഗമായി പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടന്നു. കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും ദേശീയ വൈസ് പ്രസിഡന്റും ഹോർട്ടികോർപ്പ് ചെയർമാനുമായിരുന്ന ലാൽ വർഗീസ് കൽപ്പകവാടിയുടെ ഒന്നാം ചരമവാർഷികം കർഷക കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ചിറപ്പുറത്ത് മുരളി അധ്യക്ഷത വഹിച്ചു.
കേരള രാഷ്ട്രീയത്തിന്റെ ഭീഷ്മാചാര്യരായ ശ്രീ കെ കരുണാകരന്റെ സ്നേഹവാത്സ്യങ്ങൾ വാത്സല്യങ്ങൾ പിടിച്ചുപറ്റി കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തനത്തിൽ വന്ന, കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ അംഗമായ, മധ്യ തിരുവിതാംകൂറിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുത്ത ശ്രീ വർഗീസ് വൈദ്യന്റെ മകനായി, ആ കുടുംബത്തിൽ ഏകനായി കോൺഗ്രസിൻ്റെ പ്രവർത്തകനായി തീരുകയും തന്റെ വിദ്യാർത്ഥി രാഷ്ട്രീയ കാലഘട്ടത്തിലും തന്റെ യുവജന പ്രവർത്തന കാലഘട്ടത്തിലും അത് കോൺഗ്രസിൻ്റെ നേതൃനിരയിൽ സജീവമായി പ്രവർത്തിക്കുകയും അതിനുശേഷം കർഷക കോൺഗ്രസിൻ്റെ വിവിധ തുറകളിൽ പ്രവർത്തിച്ച് അദ്ദേഹം അതിന്റെ സംസ്ഥാന പ്രസിഡൻ്റായി. നീണ്ട പതിനേഴ് വർഷക്കാലം ഒരു പോഷക സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം വളരെ സുതാര്യമായി കൈകാര്യം ചെയ്ത മനുഷ്യസ്നേഹിയായ ശ്രീ ലാൽ വർഗീസ് കൽപ്പകവാടിയെ നമുക്കാർക്കും വിസ്മരിക്കുവാൻ കഴിയില്ല.
ജില്ലാ പ്രസിഡന്റ് മാത്യു ചെറുപറമ്പൻ ഉദ്ഘാടനം ചെയ്തു.
അത്തരത്തിലുള്ള ഒരു കുടുംബത്തിൽ നിന്നും വാസ്തവത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് ഒരു വ്യക്തി, അത് അല്ലെ അദ്ദേഹത്തിന്റെ മകൻ കടന്നു വരിക എന്ന് പറയുമ്പോൾ നമുക്ക് വാസ്തവത്തിൽ ചിന്തിക്കുവാൻ പോലും കഴിയില്ല. എങ്കിലും അയാൾ ധൈര്യപൂർവ്വം കടന്നു വരികയും അതിനെ യാതൊരു എതിർപ്പും കൂടാതെ അതിന് വിട്ടുകൊടുക്കുകയും ചെയ്ത ഒരു പിതാവ്. അങ്ങനെ ആ, കേരളത്തിൽ ഉടനീളം ആ, യുവജന പ്രസ്ഥാനത്തിലൂടെ സഞ്ചരിച്ച് അദ്ദേഹം കർഷക കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി എന്ന് പറയുമ്പോൾ ഒരു ഏഹ്, തികഞ്ഞ ഒരു കർഷക സ്നേഹി ആയതുകൊണ്ടാണ് വാസ്തവത്തിൽ അദ്ദേഹത്തിന് ആ മേഖലയിലേക്ക് കടന്നു വരുവാൻ സാധിച്ചത്.
Block Congress president T Sainulabdeen, U D F convener A M Kabeer, കർഷക കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളായ ജോജി ചെറിയാൻ, റോയി തങ്കച്ചൻ, കട്ടച്ചിറ താഹ, സിബി മുലങ്കുന്ന്, വലയിൽ സന്തോഷ്, കോശി K Daniel, Vijayan Pillai, M K Sudhakaran, Ajayan Nooranad, Shefeeq S Kabeer, Shobha Surendran, K Nasar, P Rajendrakurup എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന അവാർഡ് ജേതാക്കളായ ഞക്കനാൽ വിനോദിനിയെയും ചേർത്തല കെ പി പ്രശാന്തിനെയും ലാൽ വർഗീസ് കൽപ്പകവാടി സ്മാരക അവാർഡ് നൽകി ആദരിച്ചു. News bureau, Kayamkulam.